മറ്റു കാര്യങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഏതെങ്കിലും മേഖലയിൽ ആവശ്യമാണെങ്കിൽ എല്ലാവിധ ചർച്ചയും നടത്തി ആശങ്കകളെല്ലാം പരിഹരിച്ചിട്ട് സർക്കാർ നടപടി സ്വീകരിക്കുകയുള്ളൂ.
പ്രശാന്തിനെതിരെ ഗുരുതരമായ ആരോപണം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കേസിൽ ഇപ്പോൾ സസ്പെൻഷൻ ചെയ്തു. മറ്റു പല പരിശോധനകളിലേക്ക്
അല്ല, അതിനകത്ത് പറഞ്ഞല്ലോ, ഇതിന്റെ ഒരു പ്രൊസീജിയറിന്റെ ഭാഗമാണല്ലോ ഇത്. അപ്പോ കടുത്ത നടപടി സസ്പെൻഷൻ വന്നു, ബാക്കി അതിന് ശേഷമാണല്ലോ എന്താണെന്ന് നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ.
നേരത്തെ ഗോപാലകൃഷ്ണനെതിരെയുള്ള നടപടിയാണ്. ഡയറക്ടർക്കെതിരെയുള്ള നടപടി ലെറ്റർ കൊടുക്കുക. അതിനകത്താണ് ഈ ക്രിമിനൽ ഇഷ്യൂ വരുന്നത്.
അല്ല, ഇപ്പോ
അത് കോമണായിട്ട് പറഞ്ഞാണോ?
അല്ല, പൊതുവെ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടാണ് നമുക്ക് ഓരോ ഉദ്യോഗസ്ഥനെതിരെ, അല്ലെങ്കിൽ നേരെ KIT പോയപ്പോ തന്നെ KIT നോക്കുന്ന ബാക്കി ഭാഗങ്ങളായിരിക്കും, അല്ലെങ്കിൽ കോടതി നോക്കുന്ന പ്രൊസീജിയർ പാലിച്ചിട്ടുണ്ടോ. KIT അല്ല CIT.
ചോദിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സസ്പെൻഷൻ ഓർഡർ വ്യത്യസ്തമാണ്. ഒന്ന് കുറച്ച് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്, പോലീസ് കേസിലെടുക്കാൻ കഴിയുന്ന ആരോപണങ്ങളാണ് ഗോപാലകൃഷ്ണൻ സസ്പെൻഷൻ ഓർഡറുള്ളത്. അതുകൊണ്ടാണ്
അല്ല, അത് ആ ഘട്ടം ഓരോ ഘട്ടം ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞ ഇതോടുകൂടി ആ അധ്യായം അടച്ചിട്ടല്ലോ, അതിന് ഓരോ പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ ഏതാണ്, അതുകൊണ്ട് നാളെ എടുക്കുമോ എടുക്കില്ലേ, ഇതിപ്പോ നമുക്ക് ഒബ്ജക്റ്റീവായി പറയാൻ പറ്റില്ല. ഇപ്പൊ സർക്കാർ പ്രിമാഫേസി ബോധ്യപ്പെട്ടതനുസരിച്ച് സിവിൽ സർവീസിന്റെ ചട്ടങ്ങൾ പ്രകാരമുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നു ഈ ഘട്ടത്തിൽ.
ഇതൊരു ഹിന്ദു മല്ലു മെമ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുന്ന രീതിയിലൊരു IAS ഉദ്യോഗസ്ഥൻ പ്രവർത്തിക്കുമ്പോൾ അതിനെതിരെ എന്തെങ്കിലും നിയമ പരിശോധന ഉണ്ടാകുമോ? അല്ലെങ്കിൽ നിയമ നടപടി?
അല്ല, അതല്ലേ ഞാൻ നേരത്തെ വ്യക്തമാക്കിയത്. ആ ചോദ്യം തന്നെ വേറെ രൂപത്തിൽ ചോദിച്ചത്.
ഈ ഓർഡേഴ്സ് വരുമോ അതിനകത്ത് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, അതിന്റെ പ്രൊസീജിയർ ഉണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞ പ്രൊസീജിയർ പാലിച്ചിട്ടല്ലേ നമ്മൾ ഓരോ നടപടിയും എടുക്കുന്നത്. അല്ലാതെ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഒരു നടപടി സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. ആ എടുക്കുന്ന നടപടികൾ നിയമത്തിന്റെയും ചട്ടത്തിന്റെയും പിൻബലമുള്ളതായിരിക്കും, കീഴ്വഴക്കങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും. അതിലിപ്പോ ഈ ഘട്ടത്തിൽ എടുക്കാവുന്ന ശക്തമായ ഇത് എടുത്തിരിക്കുന്നു. അത് ആ ഓർഡറിൽ തന്നെ വ്യക്തമാണ്. അതിന് തുടർച്ചയിൽ എന്തെല്ലാം വരുന്നു ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. പ്രൊസീജിയർ അനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ഈ IAS
നമുക്ക് നോക്കണം. വനം വകുപ്പിന്റെ ഒരു ഒബ്ജക്ഷൻ വന്നിട്ടുണ്ടല്ലോ, എതിർപ്പ് വന്നിട്ടുണ്ടല്ലോ ഈ മാട്ടുപ്പെട്ടി ഡാമില് സിപ്പ് ലൈൻ ഇറങ്ങുന്നതിനെ കുറിച്ച്.
അല്ല, എല്ലാ പ്രശ്നങ്ങളും വരും. ഈ സർക്കാരിന്റെ പ്രത്യേകത, തർക്കം വന്നാൽ പദ്ധതി അവസാനിപ്പിക്കുകയല്ല, അങ്ങനെ ഉന്നയിക്കപ്പെടുന്നവരുമായിട്ട് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് അതിന് യോജിക്കാൻ കഴിയാവുന്ന ഒരു പരിഹാരം ഉണ്ടാക്കും. അതുകൊണ്ട് ഏത് പ്രശ്നം വന്നാലും അതുമായി ചർച്ച ചെയ്തിട്ട് വ്യക്തത വരുന്നു. എന്തായാലും പൊതുവെ എല്ലാവരും നല്ല രീതിയിലാണ് അതിനെ സ്വീകരിച്ചിട്ടുള്ളത്. നാട്ടിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയാണ് എന്ന മട്ടിൽ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ചില മേഖലയിൽ നിന്ന് വരുന്ന ആശങ്കകളുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അവരുമായി ചർച്ച ചെയ്യണം, അവരുടെ ആശങ്കകൾ പരിഗണിക്കണം, പരിശോധിക്കണം, ഉചിതമായ തീരുമാനം എടുക്കണം. പദ്ധതി നേരെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, അത്തരം ആശങ്കകളെ അഡ്രസ് ചെയ്തുകൊണ്ട് നാടിന്റെ വികസനത്തിന് വേണ്ടി ആ പദ്ധതി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇതിപ്പോ കേന്ദ്ര അനുമതിയോടുകൂടി, അന്ന് അത്തരം അനുമതികളുണ്ടോ എന്നൊക്കെ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഇതിപ്പോ അത്തരം പദ്ധതിയുടെ ഭാഗമായി തന്നെ വന്നിട്ടുള്ളതാണ്.
IAS വിഷയത്തിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ഈ IAS ഉദ്യോഗസ്ഥർ തമ്മിലൊരു ചേരിപ്പോര് രൂക്ഷമായിരിക്കാൻ കുറെ കാലമായി വരുന്ന വാർത്തയാണ്. അപ്പോൾ അതിന്റെ ഒരു ആദ്യ നടപടിക്രമം എന്നുള്ള രീതിയിലാണ് ഇത്രയും.
കാരണം ഇത് ഈ ഇഷ്യൂലല്ലേ, ഇത് പ്രശ്നത്തിലല്ലേ, അല്ലാണ്ട് ചേരിപ്പോരുണ്ടോന്നൊക്കെ നിങ്ങൾ ഓരോ വാർത്ത കൊടുക്കുന്നതോ അല്ലെങ്കിൽ വർത്താനമല്ല. ഒരു പ്രശ്നം സ്പെസിഫിക്കായി വരുന്നു. ആ സ്പെസിഫിക്കായി വരുമ്പോൾ സർക്കാർ നടപടിക്രമം അനുസരിച്ച് അതിലേക്ക് കടക്കുന്നു, പരിശോധന നടത്തുന്നു, റിപ്പോർട്ട് വരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സർവീസ് ചട്ടം അനുസരിച്ച് സർക്കാർ നടപടി സ്വീകരിക്കുന്നു.
ഈ എൻ പ്രശാന്ത് ഉന്നയിച്ച ആരോപണങ്ങളും പരിശോധിക്കുമോ സർക്കാർ?
അതിപ്പോ പരിശോധിക്കുക എന്നുള്ളത്, ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇപ്പൊ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലല്ലോ, അവർക്ക് അതിനേതായ ഉചിതമായ സംവിധാനങ്ങളുണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാനോ ചർച്ച ചെയ്യാനോ ഒക്കെ ആയിട്ട്. ചിലരിങ്ങനെ മാധ്യമങ്ങൾ അഭിരമിക്കാൻ തീരുമാനിച്ച് നമ്മളെന്ത് ചെയ്യും?
ഈ ചട്ടങ്ങൾ പാലിക്കാതെയാണ് സസ്പെൻഷൻ നടപടി നേരിട്ടതെന്നാണ് പ്രശാന്ത് പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തിന് സമീപിക്കാലോ, അതിന് സംവിധാനങ്ങളുണ്ടല്ലോ.
അവസാനിപ്പിക്കാം.
വേറെന്തെങ്കിലും ഉണ്ടോ?
ആര്യാരാജ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസിൽ സംഘപരിവാർ
അതെല്ലാം പഴയതല്ലെന്ന്.
അതിപ്പോ സിവിൽ സർവീസിലും കൂടി ഗുരുതരാവസ്ഥയാണ്.
അല്ല, അതിലുമുണ്ടെന്ന് എല്ലാ സമൂഹത്തിൽ നമ്മൾ കാണേണ്ടത്. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ സംഘപരിവാര താല്പര്യമുള്ളവരുണ്ടാവില്ലേ? വേറെ രാഷ്ട്രീയ താല്പര്യമുള്ളവരുണ്ടാവില്ലേ? സമൂഹത്തിൽ ഉണ്ടാകുന്ന പോലെ സിവിൽ സർവീസിൽ അത്തരം അഭിപ്രായങ്ങളൊക്കെ ഉള്ളവരുണ്ടാവും. പക്ഷെ അവർ പ്രവർത്തിക്കുന്നത് ചട്ടങ്ങൾക്കനുസരിച്ചും നമ്മുടെ ഭരണ സംവിധാനത്തിനനുസരിച്ചുമാണോ എന്നതാണ് പ്രശ്നം. ഇപ്പൊ എല്ലാത്തിനകത്തും കയറി വരുന്നതിൽ ഈ സമൂഹത്തിലെ അനുപാതം അനുസരിച്ചുള്ള ആളുകൾ എല്ലാത്തിനും വരില്ലേ? പക്ഷെ അവരുടെ പ്രവർത്തനങ്ങൾ മതനിരപേക്ഷമായ ഭരണഘടനാപരമായിട്ടുള്ള നമ്മുടെ സംവിധാനത്തിനനുസരിച്ചേ പാടുള്ളൂ. അതിൽ നിന്ന് വ്യതിചലിക്കുമ്പോൾ ശക്തമായിട്ടുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഈ നേരത്തെ കായികമേള അലങ്കോലമായതിന് ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിരുന്നെന്നാണ് മന്ത്രി പറഞ്ഞത്.
വ്യവസായ വകുപ്പ് ഡയറക്ടർ എന്ന തരത്തിലേക്കല്ല കെ ഗോപാലകൃഷ്ണൻ IASനെതിരെ നടപടി സ്വീകരിച്ചത്. അദ്ദേഹം ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്കാണ് നടപടി സ്വീകരിച്ചത്. ചട്ടപ്രകാരമുള്ള നടപടിയാണ്. സസ്പെൻഷൻ എന്നുള്ളത് അന്തിമ നടപടി അല്ല. മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിച്ച് തുടർ നടപടി വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി P Rajeev വ്യക്തമാക്കിയത്.